ചൂടുകുരു വന്നിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമുക്ക് ചൂട് പൗഡർ ഇല്ലാതെ തന്നെ ചൂടുകുരു പെട്ടെന്ന് മാറാനൊക്കെ ആയിട്ട് ഒരു 2-3 ദിവസത്തിനുള്ളിൽ ചൂടുകുരു മാറ്റാനുള്ള എൻ്റെ ഒരു റെമഡി പറഞ്ഞു തരട്ടെ. ചൂടുകുരു മാറാൻ മാത്രമല്ല കേട്ടോ, സ്കിൻ അലർജി കരപ്പനൊക്കെ ഉള്ള ആളുകൾക്കും ഇത് നല്ലതാണ് കേട്ടോ. അതുമാത്രമല്ല ബ്ലഡിൽ കൗണ്ട് കൂടാനൊക്കെ ആയിട്ടും ഈ ഒരു ചെടി നല്ലതാണ്. ഇതാണ് പെരുകിലം. നമ്മുടെയൊക്കെ എന്താ പറമ്പിൽ ഒക്കെ ഇത് ഒരുപാട് റബ്ബറും കൊടികളിലൊക്കെ ഇത് കാണാറുണ്ട്. വഴിയരികത്തൊക്കെ നിങ്ങളിത് കാണുന്നുണ്ടാവുമല്ലോ, നല്ല വെള്ള പൂവായിട്ട് നിൽക്കുന്നുണ്ട് ഇത്. അപ്പം ഇത് നല്ലൊരു ഔഷധ ചെടി കൂടിയാണ് കേട്ടോ. ഇത് നമ്മൾ ചൂട് കുരു മാറാനായിട്ട് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു തരട്ടെ. ഇതിൻ്റെ നല്ല ഇലകൾ നോക്കി പറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ കുട്ടികളെ അതുപോലെ ആരുടെയൊക്കെയാണ് പുറത്തൊക്കെയും ദേഹത്തൊക്കെയും ചൂടുകുരു വന്നിട്ടുണ്ടെങ്കിൽ ഇത് തേച്ച് കുളിച്ചാൽ മതി. ചൂടുകുരു 2-3 ദിവസത്തിനുള്ളിൽ പൊട്ടി പോവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തെ ചൊറിച്ചിലും കടിയൊക്കെ മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. അതുമാത്രമല്ല കരപ്പനും ചൊറിയൊക്കെ ഉള്ള ആളുകളുടെയൊക്കെ കരപ്പൻ ചൊറി അതുപോലെ സ്കിൻ infection മാറാനൊക്കെ ആയിട്ടും ഇതിൻ്റെ ലീഫ് ഉരച്ച് തേച്ച് നമ്മൾ മേല് കഴുകിയാൽ മതി. കുളിക്കാൻ നേരത്ത് നമ്മൾ ചകിരി ഇട്ട് നമ്മൾ മേല് കഴുകത്തില്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഇതിൻ്റെ ലീഫ് ഇട്ട് നമ്മൾ ദേഹം കഴുകി കുളിച്ചിട്ടുണ്ടെങ്കിൽ സ്കിൻ അലർജി, നമുക്ക് ചൊറി ചിരങ്ങ് അതുപോലെ ചൂടുകുരു ഒക്കെ മാറും കേട്ടോ. ഈ ചൂടുകുരു മാറുമെന്ന് പറയാൻ കാരണം ഞാനിവിടെ മോക്ക് ചൂടുകുരു വരുമ്പം ഇതിൻ്റെ ഇല തേപ്പിച്ചാണ് കുളിപ്പിക്കുന്നത്. കാരണം അവൾക്ക് ചൂടുകുരുയുടെ പൗഡർ ഇടുമ്പം ഇൻഫെക്ഷനായിട്ട് ഇങ്ങനെ കറുപ്പ് പാട് വീഴും, പുറം നിറച്ചൊക്കെ ഇങ്ങനെ കറുത്ത പാടാ, നെറ്റിയിലൊക്കെ നിറച്ചായി കഴിയുമ്പം മൊത്തത്തിൽ നാശമായിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ടാണ് അവളെ കുളിപ്പിക്കുന്നത്. അപ്പം ഇത് എല്ലാവർക്കും നല്ല കേട്ടോ, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച്. പിന്നെ ഉണ്ടല്ലോ കൗണ്ട് കുറവ് ഉള്ള ആളുകളൊക്കെ, അതുപോലെ ഡെങ്കിപ്പനി ചിക്കൻ ഗുനിയൊക്കെ വരുന്ന ആളുകൾ, എന്നിട്ട് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്താ ഈ ഒരു കൗണ്ട് കുറഞ്ഞു പോകത്തില്ലേ, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിൻ്റെ തളിരില ഇല്ലേ, ഈ കാണുന്ന കുഞ്ഞി ഇല, ഇത് ലീഫ് പറിച്ചെടുത്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നത് കൗണ്ട് കൂടാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ മലബന്ധമൊക്കെ ഉള്ള ആളുകൾക്കും ഇത് നിങ്ങൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് മലബന്ധം മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഇതിൻ്റെ തളിരില വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ ഉള്ള ആളുകളുടെ ഷുഗർ നോർമലാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഷുഗറിന് മാത്രമല്ല കേട്ടോ, മൂലക്കുരുള്ള ആളുകളും ഇതിൻ്റെ ലീഫ് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് മൂലക്കുരു പെട്ടെന്ന് ചുരുങ്ങുന്നതാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇതിൻ്റെ ലീഫ് അരച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് മൂലക്കുരുള്ള ഭാഗത്തൊക്കെയാണ് തേച്ച് കൊടുക്കുന്നതെങ്കിൽ മൂലക്കുരു പെട്ടെന്ന് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അത് ചുരുങ്ങി പോകും കേട്ടോ. പിന്നെ സാധാ വയറുവേദനയ്ക്കാണെങ്കിൽ ഇത് വേര് പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ചെറിയ തൈയുടെ വേര് പറിച്ചെടുത്തിട്ട് മോര് ചേർത്ത് അരച്ചിട്ട് നമ്മളത് കഴിച്ചിട്ടുണ്ടെങ്കിൽ സാധാ വയറുവേദന പെട്ടെന്ന് മാറും കേട്ടോ. ഇനി അതല്ല, പീരീഡ്സ് ടൈമിലൊക്കെ കുട്ടികൾക്കൊക്കെ വയറുവേദന വരുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ കിളുന്ത് 2 ലീഫ് കൗണ്ട് വർദ്ധിക്കുമെന്ന് പറഞ്ഞില്ലേ, ബ്ലഡ് കൗണ്ട്, അതുപോലെ തന്നെ ബ്ലഡ് കൗണ്ട് വർദ്ധിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ കിളുന്ത് ലീഫ് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഗർഭാശയ ശുദ്ധിക്ക് നല്ലതാണ്. അതോടൊപ്പം തന്നെ പീരീഡ്സിൻ്റെ വയറുവേദന പെട്ടെന്ന് മാറുകയും ചെയ്യും കേട്ടോ. പിന്നെ കരപ്പൻ ചൊറി ചിരങ്ങ അങ്ങനെയുള്ള ഇതിനൊക്കെ ഇതിൻ്റെ ലീഫ് ഇട്ടിട്ട് ലീഫും വേരും ചതച്ചിട്ടിട്ട് എണ്ണ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കരപ്പനും ചൊറിയൊക്കെ വരുമ്പം ആ ഒരു ഭാഗത്ത് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കരപ്പനും ചൊറിയും അതുപോലെ സ്കിൻ infection മാറാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. പിന്നെ മുറിവ് അതുപോലെ തീപ്പൊള്ളലൊക്കെ വരുന്ന ടൈമിൽ ഇതിൻ്റെ ഇലയുടെ ചാറ് തേച്ചിട്ടുണ്ടെങ്കിൽ മുറിവ് പെട്ടെന്ന് കരിയാനൊക്കെ ആയിട്ടും അത് നല്ലതാണ്, infection വരത്തില്ല. പിന്നെ ഇത് പണ്ട് കാലത്തുള്ള ആളുകളൊക്കെ ഗർഭാശയ ശുദ്ധിക്ക് പ്രസവശേഷം കഞ്ഞി വെച്ചിട്ട് ഇത് കഴിക്കാനൊക്കെ ആയിട്ട് അമ്മമാരെടുക്കുന്ന ഒന്നായിരുന്നു കേട്ടോ. അട ഉണ്ടാക്കാനൊക്കെ ആയിട്ടും അതുപോലെ കഞ്ഞി വെക്കാനൊക്കെ ആയിട്ട് ഇതിൻ്റെ വേരും ഇതിൻ്റെ ലീഫും എല്ലാം കൂടെ കൂടി ചതച്ചിട്ടിട്ട് പച്ചരി ചേർത്തിട്ട് ശർക്കര ചേർത്ത് കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. ഗർഭാശയ ശുദ്ധി വരാനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ ഗർഭപാത്രം ചുരുങ്ങാനൊക്കെ ആയിട്ടും വളരെ നല്ലതാണ് ഇത് അങ്ങനെ കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നത്. ഇത് മിക്കവർക്കും അറിയാം കേട്ടോ, അമ്മമാർക്ക് അറിയാമായിരിക്കും. അങ്ങനെ അറിയാവുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉപയോഗങ്ങൾ കൂടുതൽ അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഞാനിതിങ്ങനെ ഇടുമ്പം ഇത് വെറുതെ പറയുന്നതെന്ന് ഓർക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു ഡെങ്കിപ്പനി ചിക്കൻ ഗുനിയൊക്കെ വരുമ്പം അത് പെട്ടെന്ന് മാറാനൊക്കെ ആയിട്ട് ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ കപ്പങ്ങയുടെ ഇലയില്ലേ, കപ്പങ്ങയുടെ ഇലയും അതുപോലെ ഒരു നുള്ള കുരുമുളകും കൂടി ഇട്ടിട്ട് ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഡെങ്കിപ്പനി പെട്ടെന്ന് മാറാനൊക്കെ ആയിട്ടും കൗണ്ട് വർദ്ധിക്കാനായിട്ടും അത് നല്ലതാണ് കേട്ടോ. പിന്നെ മൈഗ്രെയിൻ ഇത് നല്ലൊരു ഒറ്റമൂലിയായിട്ട് വൈദ്യന്മാർ ഉപയോഗിക്കുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ തളിരില ഉണ്ടല്ലോ, തളിരില ഒരു രണ്ടോ മൂന്നെണ്ണോ അല്ലെങ്കിൽ ഒരു മൂന്നാലെണ്ണം പറിച്ചെടുത്തിട്ട് നിങ്ങൾ അമ്മിക്കല്ലിലിട്ട് നന്നായിട്ട് അരയ്ക്കുക കേട്ടോ. മൈഗ്രെയിൻ എന്ന് പറയുമ്പം രണ്ട് സൈഡിലും വേദന വരാറുണ്ടല്ലോ. ചിലരുടെ ബാക്കി തലയുടെ ബാക്ക് സൈഡിൽ ഇടത് സൈഡിലും ചിലരുടെ ബാക്ക് സൈഡിൽ അപ്പുറ സൈഡിലും ഇടതും വലതും വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള വേദന വരുമ്പോണ്ടല്ലോ ഇത് ഉദയത്തിന് മുൻപും അസ്തമനത്തിന് ശേഷവുമാണ് കേട്ടോ ഇതിൻ്റെ ഒറ്റമൂലി പ്രയോഗം വൈദ്യന്മാർ ചെയ്യുന്നത്. ഇതിൻ്റെ തളിരില നിങ്ങൾ അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു കാലിൻ്റെ പെരുവിരലിൽ വലത് നെറ്റിയുടെ ഒക്കെ സൈഡിലാണ് നമുക്ക് വേദനയെങ്കിൽ ഇടത് കാലിൻ്റെ പെരുവിരലിലും അതുപോലെ നമുക്ക് ചെന്നിക്കുത്ത് വരുന്നത് വലത് തലയുടെ ആ ഭാഗത്താണ് വരുന്നതെങ്കിൽ ഇടത് കാലിൻ്റെ പെരുവിരലിലും ഇത് അരച്ച് പുരട്ടാട്ടോ. അങ്ങനെ 21 ദിവസമാണ് കേട്ടോ ഇത് ഒറ്റമൂലിയായിട്ട് ചെയ്യുന്നത്. അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ചൂടുകുരുവൊക്കെ ഉള്ള കുട്ടികൾ എന്തായാലും പ്രത്യേകിച്ച് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ള അമ്മമാരുടെ അറിവിലൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അതിലൊക്കെയാണ് വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ള അമ്മമാരുടെ അറിവിലൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.